നിന്നരികത്തായി ഭാഗം നൂറ്റി പതിനാല്. അച്ഛനും അമ്മയും പോയപ്പോൾ രേവു സങ്കടത്തോടെ ഇരുന്നു. എന്തു പറ്റി മോളെ? അമ്മ അവളുടെ അരികിലേക്ക് വന്നുകൊണ്ട് ചോദിച്ചു. അച്ഛനും അമ്മയും പോയതിലാണോ? അവളൊന്നും മിണ്ടുന്നില്ലെന്ന് കണ്ട് അമ്മ വീണ്ടും ചോദിച്ചു. വിഷമുണ്ടമ്മ, ഒപ്പം സന്തോഷവും. എല്ലാവർക്കും എന്നോട് ദേഷ്യാണെന്ന് കരുതി ഇപ്പൊ എല്ലാവരും എന്നെ സ്നേഹിക്കുന്നത് കാണുമ്പോൾ ഒത്തിരി സന്തോഷം തോന്നുന്നുണ്ട്. അവൾ അമ്മയുടെ കയ്യിൽ മുറുക്കെ പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഇപ്പതാ അഞ്ജു ചേച്ചിയും മഞ്ജുവും എന്നെ കാണാൻ വന്നില്ലേ? അവർക്ക് എന്നോടുള്ള ദേഷ്യമൊക്കെ മാറിയില്ലേ? അതൊക്കെ ആലോചിക്കുമ്പോ മനസ്സ് ഒരുപാട് ശാന്തായതുപോലെ. അവളുടെ മുഖത്തെ സന്തോഷം കണ്ട് അമ്മയുടെയും മനസ്സ് നിറഞ്ഞു. എത്രയൊക്കെ അനുഭവിച്ചാലും അവൾക്ക് നല്ല സമയം കൊടുത്ത ദൈവത്തോട് അമ്മ മനസ്സാൽ നന്ദി പറഞ്ഞു. പക്ഷേ അപ്പോഴും അവർക്ക് അനുഭവിക്കാൻ ഇനിയും ദുരിതങ്ങൾ ബാക്കിയായിരുന്നു. രാഘവനും സുമയും വീട്ടിലെത്തി കുറെ കഴിഞ്ഞാണ് രമേശും ബിന്ദുവും ജോലി കഴിഞ്ഞ് വന്നത്. അമ്മ അപ്പോൾ തന്നെ അടുക്കളയിൽ ഭക്ഷണം വെക്കുന്നൊക്കെ തിരക്കിലായിരുന്നു. രമേശ് കുളി കഴിഞ്ഞ് വന്നപ്പോൾ ഇന്ദു മുറിയിലെ ബെഡിൽ ഫോണ് നോക്കി ഇരിപ്പുണ്ട്. അവൻ തല തുവർത്തിക്കൊണ്ട് അവളുടെ അരികിലേക്ക് നടന്നു. തനിക്ക് അടുക്കളയിൽ അമ്മയൊന്ന് സഹായിച്ചൂടെ? അവൻ ചോദിക്കുന്നത് കേട്ട് ഇന്ദു അവനെ സൂക്ഷിച്ചൊന്ന് നോക്കി. രമേശിനെന്താ ഞാൻ വെറുതെ ഇരിക്കുന്നത് കണ്ടൂടെ? അവളുടെ മുഖത്ത് അവൻ ചോദിച്ചതിലുള്ള നീരസമുണ്ടായിരുന്നു. എല്ലാ പണിയും തന്നോട് ചെയ്യാൻ ഞാൻ പറഞ്ഞില്ലല്ലോ, അമ്മയൊന്ന് സഹായിക്കാനല്ലേ പറഞ്ഞുള്ളൂ. അവൻ ബെഡിലിരുന്നു കൊണ്ട് അവളോട് പറഞ്ഞു. രമേശ്, ഞാൻ എൻ്റെ വീട്ടിൽ പോലും അടുക്കളയിൽ കയറാറില്ല. അതിനൊക്കെ സർവന്റ് ഉണ്ട്. കഴിക്കാൻ നേരാകുമ്പോൾ എനിക്ക് ഡൈനിങ് ടേബിളിൽ ചെന്നിരുന്നാ മതി, എല്ലാം അവിടെ ഉണ്ടാകും. ഇന്ദു പറയുന്നത് കേട്ട് അവനൊന്ന് നെടുവീർപ്പ് ഇട്ടു. ആ എന്നോടാണോ രമേശ് എങ്ങനെയൊക്കെ പറയുന്നത്? രമേശിന് എങ്ങനെ തോന്നി എന്നോട് കിച്ചണിൽ കയറാൻ പറയാൻ? ഒന്നാമത് ഞാൻ ജോലി കഴിഞ്ഞു വന്ന് ആകെ ടയേർഡാണ്, അപ്പോഴോ? അവൾ പറഞ്ഞുകൊണ്ട് അവനിൽ നിന്നും മുഖം തിരിച്ചിരുന്നു. താൻ ഇതൊക്കെ പറയുന്നത് കേട്ടാ തോന്നും ഞാൻ തന്നോട് ഇവിടുത്തെ എല്ലാ ജോലിയും ചെയ്യാൻ പറഞ്ഞെന്ന്. അമ്മയെ സഹായിക്കാൻ മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ. രേവതി ഉണ്ടായിരുന്നപ്പോൾ അമ്മയ്ക്ക് നല്ല സഹായമായിരുന്നു. അവസാനം അവൻ കുറച്ച് ശബ്ദം കുറച്ചാണ് പറഞ്ഞത്. അതവൾ കേൾക്കുകയും ചെയ്തു. എന്നാ അവളോട് തന്നെ പോയി പറ, എന്തിനെന്റെ മനസ്സമാധാനം കളയുന്നേ? അവൾ അവനെ നോക്കി ദേഷ്യത്തോടെ പറഞ്ഞപ്പോൾ അവൻ കയ്യിലുള്ള തോർത്ത് ബെഡിലേക്ക് ദേഷ്യത്തോടെ വലിച്ചെറിഞ്ഞ് മുറിയിൽ നിന്നും പുറത്തേക്ക് പോയി. രമേശ് താഴേക്ക് ചെന്നപ്പോൾ അച്ഛൻ അമ്മയുടെ കൂടെ അടുക്കളയിൽ ഓരോന്ന് സഹായിച്ചു നിൽക്കുന്നത് കണ്ടു. അച്ഛാ, രമേശ് അങ്ങോട്ട് ചെന്ന് വിളിച്ചപ്പോൾ അച്ഛനും അമ്മയും ഒരുപോലെ അങ്ങോട്ട് തിരിഞ്ഞു നോക്കി. എന്താടാ? അച്ഛൻ അവനെ തിരിഞ്ഞു നോക്കി. അച്ഛൻ അങ്ങോട്ട് പോയിക്കോ, ഞാൻ അമ്മയുടെ കൂടെ നിന്നോളാം. അവൻ അവരെ ഒന്ന് നോക്കി പറഞ്ഞു. അത് സാരില്ലടാ, ഇവിടുത്തെ പണികൾ കഴിഞ്ഞു. ഞങ്ങളിന്ന് ഒരിടം വരെ പോയിരുന്നു, അതാ നേരം വൈകിയത്. ഇയാൾ ഒറ്റയ്ക്ക് ചെയ്യുന്നത് കണ്ടപ്പോ ഞാനും കൂടി. അപ്പൊ വേഗം പണികളൊക്കെ കഴിഞ്ഞു അല്ലേടോ? അച്ഛൻ അവനോട് പറഞ്ഞിട്ട് അമ്മയെ നോക്കി. അതേ മോനെ, നീ ഇന്ദുവിനെ വിളിച്ചു വാ, ഭക്ഷണം കഴിക്കാം. അമ്മ അവനോട് ചിരിയോടെ പറഞ്ഞിട്ട് ഭക്ഷണവുമായി പുറത്തേക്ക് നടന്നു. പിന്നാലെ ബാക്കിയുള്ള ഭക്ഷണവുമായി അച്ഛനും അടുക്കളയിൽ നിന്നും പുറത്തേക്ക് നടന്നു. രമേഷും അവരുടെ പിന്നാലെ നടന്നു. രമേശ് ഇന്ദുവിനെ വിളിക്കാൻ വേണ്ടി മുകളിലേക്ക് നടക്കാൻ തുനിഞ്ഞപ്പോഴാണ് അവൾ താഴേക്ക് വരുന്നത്. അത് കണ്ടപ്പോൾ അവൻ തിരിഞ്ഞ് ഡൈനിങ് ടേബിളിൽ ചെന്നിരുന്നു. അച്ഛനും അമ്മയും ഇന്ന് എങ്ങോട്ട് പോയതാ? ഇന്ദു വന്നിരുന്നു കൊണ്ട് ചോദിക്കുന്നത് കേട്ട് അച്ഛനും അമ്മയും പരസ്പരം നോക്കി. രമേഷും അച്ഛൻ നേരത്തെ പറഞ്ഞതോർത്ത് അവരെ നോക്കി. ഞങ്ങൾ ഞങ്ങളുടെ മോളെ കാണാൻ പോയത്. എന്തേ? അമ്മ പെട്ടെന്ന് പറഞ്ഞുകൊണ്ട് ഭക്ഷണം വിളമ്പി. അമ്മയുടെ ഒരു കൂസലില്ലാത്ത പറച്ചിൽ കേട്ട് അച്ഛനും രമേഷും ഒരുപോലെ അമ്മയെ നോക്കിപ്പോയി. ആരെ? രേവതിയെയോ? ഇന്ദു അമ്മയെ സൂക്ഷിച്ചു നോക്കി ചോദിച്ചു. ഞങ്ങൾക്ക് മകളായി അവൾ മാത്രമേ ഉള്ളൂ അല്ലേ രഘുവേട്ടാ? സുമ പറഞ്ഞുകൊണ്ട് രാഘവന് ഭക്ഷണം വിളമ്പിക്കൊണ്ട് അദ്ദേഹത്തോട് പറഞ്ഞു. അദ്ദേഹം അത് കേട്ട് ചിരിയോടെ തലയാട്ടിക്കൊണ്ട് ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. ഓഹോ, അപ്പൊ അമ്മയും അച്ഛന്റെ കൂടെ കൂടിയോ? അപ്പൊ ഞാനും രമേഷും ചെയ്തതിനൊന്നും ഒരു വിലയുമില്ല അല്ലേ? ഈ കുടുംബത്തിന്റെ മാനം കളഞ്ഞ് എല്ലാവരെയും നാണം കെടുത്തി ഇറങ്ങിപ്പോയതാണവൾ. എന്നിട്ടും അമ്മയ്ക്ക് അവളോട് മിണ്ടാനും അവളെ കാണാനൊക്കെ തോന്നിയല്ലോ, കഷ്ടം. ഇന്ദുവിന്റെ മുഖത്ത് നിറഞ്ഞത് പുച്ഛം മാത്രായിരുന്നു. ആ, ഞാനതങ്ങ് ക്ഷമിച്ചു. എത്രയ്ക്കായാലും എന്റെ മോളല്ലേ. എന്റെ മോളോടല്ലാതെ മറ്റാരോടാ ഞാൻ ക്ഷമിക്കേണ്ടത്? അതുകൊണ്ട് എനിക്ക് എന്റെ മോളോട് ഒരു ദേഷ്യമില്ല. ഇനിയും ഞാൻ എന്റെ മോളുടെ അടുത്ത് പോകും. തടയാൻ വരുന്നത് ആരാണെന്ന് ഞാൻ നോക്കട്ടെ. അമ്മ അവസാനം രമേശിനെ നോക്കിയാണ് പറഞ്ഞത്. അവൻ പെട്ടെന്ന് തല താഴ്ത്തിയിരുന്നു. ഇത്രയൊക്കെ കേട്ടിട്ട് രമേശിനൊന്നും പറയാനില്ലേ? എല്ലാം കേട്ടുകൊണ്ട് തല താഴ്ത്തിയിരിക്കുന്ന രമേശിനെ നോക്കി ഇന്ദു ദേഷ്യത്തോട് ചോദിച്ചു. എനിക്കൊന്നും പറയാനില്ല. എന്ത് ചെയ്താലും അത് അച്ഛന്റെയും അമ്മയുടെയും ഇഷ്ടല്ലേ. അവരുടെ ഇഷ്ടം തടയാൻ എനിക്കൊരു യോഗ്യതയില്ല. രമേശ് പറഞ്ഞത് കേട്ട് ഇന്ദു ദേഷ്യത്തോടെ ഭക്ഷണം കഴിക്കാതെ എഴുന്നേറ്റ് പോയി. ഇന്ദു കഴിക്കുന്നില്ലേ? അമ്മ വിളിച്ചു ചോദിച്ചപ്പോൾ അവളൊന്ന് തിരിഞ്ഞു നോക്കി. വാക്കിന് വ്യവസ്ഥയില്ലാത്ത ആളുകളുടെ കൂടെ ഇരിക്കാൻ എനിക്ക് പറ്റില്ല. അവരെ മൂന്നു പേരെയും ദേഷ്യത്തോടെ നോക്കി പറഞ്ഞുകൊണ്ട് അവൾ മുകളിലേക്ക് കയറിപ്പോയി. അഹങ്കാരി. അമ്മ അവൾ പോകുന്നത് നോക്കി പിറുപിറുത്തു. അത് കേട്ട് അച്ഛൻ ചിരിയോടെ അമ്മയെ നോക്കി. എന്നാൽ ഇങ്ങനെയുണ്ടോ അഹങ്കാരം? അമ്മ അവിടെ ഇരുന്നു കൊണ്ട് പറഞ്ഞു.
രമേശേ, ഇന്ദുവിനെ ഭക്ഷണം കഴിക്കാൻ വിളിക്കേ. ആരോട് ദേഷ്യമുണ്ടെങ്കിലും അത് ഭക്ഷണത്തോട് കാണിക്കണ്ടല്ലോ. വിശക്കുമ്പോ ഒന്ന് കഴിച്ചോളും, അച്ഛനും അമ്മയും കഴിക്കാൻ നോക്ക്. രമേശ് അച്ഛൻ പറഞ്ഞതനുസരിക്കാതെ അവൻ ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. രാത്രി അമ്മയും രേവുവും അഞ്ജുവും മഞ്ജുവും ഒരുമിച്ചിരുന്നാണ് ഭക്ഷണം കഴിച്ചത്. എല്ലാവരും സന്തോഷത്തോടെ ഇരുന്നാണ് ഭക്ഷണം കഴിച്ചത്. രേവു മുറിയിലേക്ക് പോകുമ്പോൾ അമ്മയും അവളുടെ ഒപ്പം തന്നെ ഉണ്ടായിരുന്നു. മോള് കിടന്നോ, വാതിൽ ഞാൻ ചാരി തന്നെ ഇടുന്നുള്ളൂ. എന്തുണ്ടെങ്കിലും അമ്മയൊന്ന് വിളിച്ചാ മതി കേട്ടോ. ശരി അമ്മേ. അവളത് സമ്മതിച്ചപ്പോൾ അമ്മ അവളുടെ തലയിൽ തലോടി. അപ്പോൾ തന്നെയാണ് അവളുടെ ഫോൺ റിങ് ചെയ്യുന്നത്. എടുത്തു നോക്കിയപ്പോൾ അച്ചുവായിരുന്നു വിളിക്കുന്നുണ്ടായിരുന്നത്. മോള് സംസാരിച്ചോ, പിന്നെ അധികം വൈകാതെ ഉറങ്ങിക്കോളോ. അവൾ ചിരിയോടെ തലയാട്ടി സമ്മതിച്ചു. വീഡിയോ കോൾ വിളിക്കുന്നത് കൊണ്ട് അമ്മ ലൈറ്റ് ഓഫാക്കിയില്ല. അമ്മ പോയപ്പോൾ അവൾ കോൾ അറ്റൻഡ് ചെയ്തു. അച്ചേട്ടാ. അവളുടെ ശബ്ദം കേട്ടപ്പോൾ അച്ചു സ്ക്രീനിൽ കാണുന്ന അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കിയിരുന്നു. എന്താ അച്ചേട്ടൊന്നും മിണ്ടാത്തത്? അവൾ കിടന്നുകൊണ്ട് അവനോട് ചോദിച്ചു. എന്റെ പെണ്ണ് ആകെ വാടിപ്പോയല്ലോ. അച്ചുവിന് അവളുടെ മുഖം കണ്ടിട്ട് സഹിക്കുന്നുണ്ടായിരുന്നില്ല. അത് കേട്ട് ഒരിളം പുഞ്ചിരി അവൾ അവനായി നൽകി. നമ്മുടെ കുഞ്ഞിന് വേണ്ടിയല്ല അച്ചുവേട്ടാ, സാരില്ലെന്നേ. അവളത് പറഞ്ഞിട്ടും അവന്റെ മുഖം തെളിഞ്ഞില്ല. അവളുടെ ആ ക്ഷീണിച്ച മുഖത്തേക്ക് തന്നെ കണ്ണിമ്മ ചിമ്മാതെ നോക്കിയിരുന്നു. അവളെ ഒരു നോക്ക് കാണാൻ, തന്നിലേക്ക് ചേർത്ത് പിടിക്കാൻ, അവളെ ഈ അവസ്ഥയിൽ പരിചരിക്കാൻ എല്ലാം അവന് തോന്നി. ഒരു നിമിഷം എല്ലാം ഇട്ടെറിഞ്ഞു വന്നാലോ എന്ന ചിന്ത വന്നപ്പോഴും രേവതിയുടെ മുഖമാണ് അവനിൽ നിറഞ്ഞത്. തങ്ങളുടെ കുഞ്ഞു വരുമ്പോഴേക്കും എല്ലാ കാര്യങ്ങളും ശരിയാക്കി നാട്ടിലേക്ക് വരണമെന്നും എല്ലാവരുമായി സന്തോഷത്തോടെ കഴിയണമെന്നും ഓർത്തപ്പോൾ അവൻ ആ ചിന്ത മനസ്സിൽ നിന്നും വെടിഞ്ഞു. വേഗം വീടിന്റെ പണി തീർത്ത് നാട്ടിലേക്ക് തിരിക്കാമെന്നവൻ മനസ്സിൽ കണക്കുകൂട്ടി. അച്ചേട്ടൻ കഴിച്ചോ? അവളുടെ ചോദ്യമാണ് അവന്റെ ചിന്തകളെ തടയിട്ടത്. ആ കഴിച്ചു. കഴിച്ചില്ലേ? ആ കഴിച്ചു അച്ചേട്ടാ, കിടന്നു. രാത്രി എന്തെങ്കിലും ആവശ്യം വന്നാ ഒറ്റയ്ക്ക് പോകരുത് ട്ടോ. എന്താണെങ്കിലും അമ്മയെ വിളിച്ചോളോ. അമ്മ എൻ്റെ ഒരു വിളിപ്പുറത്ത് തന്നെയുണ്ട്. വാതിലടയ്ക്കാറില്ലല്ലോ. അവൾ പറഞ്ഞുകൊണ്ട് ചിരിച്ചപ്പോൾ അവനാ ചിരിയിലേക്ക് നോക്കിയിരുന്നു. എന്തോ അവളുടെ മുഖം കാണുമ്പോൾ മനസ്സിൽ വല്ലാത്തൊരു പിടിച്ചിൽ അവൻ അനുഭവപ്പെടുന്നുണ്ടായിരുന്നു. ഒപ്പം അവളെയും അവളുടെ അവസ്ഥയും ഓർത്ത് ഉള്ളിൽ ഒരു കുഞ്ഞു ഭയം ഉരുണ്ടുകൂടി.